പ്രിയപ്പെട്ടവരെ നമസ്കാരം, welcome back to our channel. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് പ്രധാനപ്പെട്ട PSC സർക്കുലറിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റമുണ്ട്. ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിൽ Kerala State Civil Supplies Corporation ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുണ്ട്. 527/2024 തസ്തികയിലേക്ക് 2025 ഓഗസ്റ്റ് 9-ന് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:30 വരെ നടത്തുന്ന OMR പരീക്ഷയ്ക്ക് ആലപ്പുഴ ജില്ലയിലെ, അതായത് Kayamkulam PO government girls higher secondary സ്കൂളിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ 1271201 മുതൽ 1271400, 1271400 വരെയുള്ളവർ Kayamkulam PO Kayamkulam government women's polytechnic കോളേജിൽ പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത അഡ്മിഷൻ ടിക്കറ്റുമായി ഹാജരായി പരീക്ഷ എഴുതേണ്ടതാണ്. അടുത്തത് ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അത് നിങ്ങൾക്കിവിടെ വീഡിയോയിൽ എന്ത് ചെയ്യുക, പോസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പം ഈ ഒരു വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഏതൊക്കെ ഇന്റർവ്യൂവും കാര്യങ്ങളാണ്, ഏതൊക്കെ ദിവസങ്ങൾ, ഏതൊക്കെയാണ് സമയം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിത് മെല്ലെയാണ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. ഓക്കെ, ഒന്നും കൂടി ഒരു സർക്കുലറും കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാം. Kerala PSCയുടെ മറ്റൊരു യോഗ തീരുമാനം വന്നിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് 4-ന് ചേർന്ന കമ്മീഷൻ്റെ യോഗ തീരുമാനങ്ങളാണ്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ staff nurse grade 2 category number 469/2024. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, എറണാകുളം ജില്ലയിൽ ആരോഗ്യ വകുപ്പിലെ staff nurse grade 2, Kerala police സർവീസിലെ assistant sub inspector trainee ടെലികമ്മ്യൂണിക്കേഷന്, fire and rescue service വകുപ്പിലെ fire and rescue officer driver ട്രെയിനിയുടെ ചുരുക്കപ്പട്ടികയും പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായി. ഒപ്പം തന്നെ താഴെ പറയുന്ന തസ്തികയിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതാണത്? മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ CSR technician grade 2, sterilisation technician grade 2. അപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ ഇവിടെ നിന്ന് വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, ഉപകാരപ്പെടുന്ന കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. PSCയുടെ കാര്യങ്ങൾ അവരും അറിയട്ടെ. അതായത് ഇന്റർവ്യൂവും അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വേഗത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലിസ്റ്റ് ചുരുക്കപ്പട്ടിക ഏതാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യും. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.